തൊള്ളായിരത്തി അമ്പത് വരെ അവിടെ ഇരുന്ന് തൊള്ളായിരത്തി അമ്പതിൽ കോഴിക്കോട് സ്റ്റേഷൻ തുടങ്ങിയപ്പോൾ അവിടെ നിന്ന് ട്രാൻസ്ഫറായി മാറ്റം വാങ്ങി കോഴിക്കോട് വന്ന് ജോയിൻ ചെയ്തു.
അങ്ങോട്ടേക്ക് വന്നു. പക്ഷേ ഈ മദ്രാസിന് ഡൽഹിയിലുണ്ടാകുമ്പോൾ അവിടെ മലയാളം വിങ് ഉണ്ടോ? എ ആറിന് മലയാളം വിങ് ഉണ്ടാ ഉണ്ടായിരുന്നു.
എവിടെ ഉണ്ടായിരുന്നു മലയാളം വെച്ചാൽ ഒരു ഒരു ആഴ്ചക്കോ മറ്റേ ഒരു മലയാളത്തിൽ അരമണിക്കൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു മദ്രാസിൽ. ആഴ്ചക്കോ മാസത്തിലോ മറ്റോ വളരെ കുറച്ച് ഒരു ഒരു അരമണിക്കൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു മലയാളം.
അക്കാലത്തൊക്കെ മാഷ് ചിട്ടപ്പെടുത്തിയിട്ടുണ്ടോ ഗാനങ്ങൾ?
ഇല്ല ഇല്ല, അന്നൊന്നും ഈ ഈ ഗാനം ഈ ഇതിലൊന്നും ഞാൻ പോവാറില്ല.
ഇല്ല.
ഈ ലൈറ്റ് ട്യൂണിൻ്റെ അടുത്തേ ഞാൻ പോവില്ല, ഇത് കേൾക്കില്ല, അങ്ങനെ ഇരുന്നു ആ കാലത്തൊക്കെ. ഈ അമ്പതിൽ കോഴിക്കോട് സ്റ്റേഷനിൽ വരുന്നത് വരെ ഞാൻ ക്ലാസിക്കൽ മ്യൂസിക് അല്ലാതെ ലൈറ്റ് മ്യൂസിക്, സിനിമാ പാട്ടുകൾ യാതൊന്നും കേൾക്കുകയോ ചെയ്യുകയോ പോലും ചെയ്യില്ല. അങ്ങനെ ഇരുന്നാണ്,
മാഷൊരു സങ്കല്പം തന്നെ എങ്ങനെയായിരുന്നു?
അങ്ങനെയിരുന്നു. ഈ കോഴിക്കോട് വരുമ്പോഴാണ് വന്നപ്പോഴാണ് നമ്മുടെ Thikkodiyan, Uroob, P Bhaskaran, K Padmanabhan Nair ഇവരെയൊക്കെ പരിചയപ്പെടുന്നത് ആ കാല ആ കാലഘട്ടത്തിലാണ്. ഈ കോഴിക്കോട് വന്നപ്പോഴാണ് ഈ സംഗീത ശില്പം, നാട്ടുംപുറം, ഇങ്ങനെയുള്ള ചില പരിപാടികൾക്ക് ലളിതഗാനങ്ങൾ, ഇതിനൊക്കെ ട്യൂൺ ചെയ്യേണ്ടതായിട്ട് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. പണ്ട് അതൊന്നും ഇല്ലായിരുന്നു, തമ്പുരും വീട്ടിക്കൊണ്ടിരുന്നാൽ മതിയല്ലോ. അന്ന് ഞാൻ സ്റ്റാഫ് ആർട്ടിസ്റ്റാണ്. പക്ഷേ ഈ ജോലികളൊക്കെ ഞാനായിരുന്നു
ആകാശവാണിയിൽ സംഗീതം സംവിധാനം ചെയ്യേണ്ട ജോലിയും കൂടെ വന്നു.
സംവിധാനം ചെയ്യേണ്ടത്. ശാസ്ത്രീയ സംഗീതവും ലൈറ്റ് മ്യൂസിക്കും ഫോക്ക് സോങ് ഫോക്ക് സോങ്സ്, നാടൻ, ഇതെല്ലാം ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം നിർബന്ധമായിട്ട് ചെയ്യേണ്ടതായിട്ട് വന്നുകൊണ്ട് എനിക്കിതെല്ലാം ഒരു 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 പരിചയം, കുറച്ച് ഒരു പരിചയം കിട്ടി. ചെയ്യുന്നത് കുറേ നന്നായിട്ട് ഭാസ്കർ മാഷൊക്കെ പറയും, കൊള്ളാം മാഷുടെ ട്യൂൺസൊക്കെ ഗംഭീരമായിട്ടുണ്ടെന്നൊക്കെ പറയും.
ഒരുപക്ഷെ ആദ്യം ട്യൂൺ ചെയ്ത ഭാസ്കര മാഷ്ട പാട്ട് തന്നെ ആയിരിക്കുമോ?
ഭാസ്കർ മാഷുമായിട്ട് തന്നെ ആദ്യം ട്യൂൺ ചെയ്തത്. സിനിമയിലേക്ക് കടക്കുന്നതും ഭാസ്കർ മാഷുടെ വഴിക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് എൻ്റെ ഈ ട്യൂൺസൊക്കെ കേട്ടിട്ട് അവർക്ക് വളരെ തൃപ്തിയായി. എല്ലാവർക്കും സ്റ്റേഷനിലെത്തുന്നതിൽ വളരെ തൃപ്തിയാണ് എൻ്റെ ട്യൂൺസിനൊക്കെ പറ്റിയിട്ട്. അങ്ങനെയാണ് പൊൻകുന്നം വർക്കിയുടെ കതിർകാണാക്കിളി എന്ന ഒരു ചിത്രത്തിന് വേണ്ടി സിനിമ എടുക്കാനൊരു പാർട്ടി വന്ന് അവർ എറണാകുളത്ത്, അതിലേക്കായിട്ട് ഭാസ്കര മാഷ് എന്നെ ശുപാർശ ചെയ്യുന്നു സംഗീത സംവിധാനം ചെയ്യാൻ ആദ്യമായിട്ട്.
ഓ, ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ട് മാഷ്?
വർഷം ഒന്ന് തൊള്ളായിരത്തി അമ്പതിലല്ലേ ഞാനവിടെ പോയത്, അമ്പത്തൊന്നെന്ന് വെച്ചോളൂ, ആ അമ്പത്തൊന്നിൽ നിന്ന് കേൾക്കാം.
അതെ. ഓ,
പക്ഷെ അത് റെക്കോർഡിങ് കഴിഞ്ഞു, പിക്ചർ ഷൂട്ടിങ് നടന്നില്ല, അതോടെ നിന്ന് പോയി. റെക്കോർഡിങ് കഴിഞ്ഞു. സുശീല, ജാനകി, യേശുദാസ് മുതലായവരൊന്നും അന്നില്ല. അന്ന് P Leela, A M Raja, A P Komala, Abdul Khader, നമ്മൾ കോഴിക്കോട്, ഇങ്ങനെയുള്ളവരെ കൊണ്ടൊക്കെയാണ് അന്ന് പാടിച്ചത്.
Abdul Khader.
പക്ഷെ അത് നടന്നില്ല, റെക്കോർഡിങ് അവിടെ കഴിഞ്ഞു. രണ്ടാമത് എസ് കെ പൊറ്റക്കാടിൻ്റെ പുള്ളിമാൻ അതും ഇതുപോലെ റെക്കോർഡിംഗ് കൂടെ നിന്നുപോയി, കഴിഞ്ഞില്ല, സിനിമ പുറത്തു വന്നില്ല.
മാഷ്ക്ക് കതിരുകാണാക്കളിയിലെ പുള്ളിമാനിലെ പാട്ടുകളും എല്ലാം ഓർമ്മയുണ്ട് ഇപ്പോൾ?
കതിർ കാണാക്ക പുള്ളിമാനിലൊരു പാട്ട് വളരെ പോപ്പുലറായ ഒരു പാട്ട് ഓർമ്മയുണ്ട്. പക്ഷെ മുഴുവനൊന്നും പാടാൻ പറ്റില്ല എനിക്ക്.
ആദ്യത്തെ വരികൾ ഓർമ്മയുണ്ടോ?
പുത്തരിച്ചോറുണ്ണാനെത്തും തത്തമ്മേ നിന്റെ പൂഞ്ചിറകിൽ പുള്ളി കുത്തിയതാരോ, പുത്തരിച്ചോറുണ്ണാനെത്തും തത്തമ്മേ നിന്റെ പൂഞ്ചിറകിൽ പുള്ളി കുത്തിയതാരോ എന്ന് പറഞ്ഞൊരു പാട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇത് പുള്ളിമാനിൽ പിന്നെ ബാബുരാജ് എടുത്തിട്ട് അത് ട്യൂൺ ചെയ്ത് അയാളുടേതാണെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് വന്നൊരു പാട്ടാണ്. ആ ഈ രണ്ടും രണ്ട് ചിത്രം പുറത്ത് വന്നില്ല. മൂന്നാമതായിട്ടാണ് നീലക്കുയിലിൽ ഞാൻ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. അതാണ് പുറത്തു വരുന്നതും ജനങ്ങളൊക്കെ കണ്ടതും. അതിലാണെന്ന് പറയുന്നത് ഇപ്പം എൻ്റെ ആദ്യത്തെ പടം എന്നാണ് പറയുന്നത്.
അതെ,
ശരിക്കും ഒരു കണക്കിലത് ശരിയും തന്നെയാണ്, മറ്റത്തെ ചിത്രമായിട്ട് വന്നില്ലല്ലോ.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഞാൻ ഈ സിനിമാ ലോകത്തിലേക്ക് കടക്കുന്നത്. എ ആറിൽ വന്നതിന് ശേഷമാണ് ഈ ലൈറ്റ് മ്യൂസിക്കും ഫോക്ക് സോങ്ങും ഇതെല്ലാം ചെയ്യാൻ തുടങ്ങി സിനിമയിലേക്ക് കടക്കുന്നത് ഇവിടെ നിന്നാണ്.
നീലക്കുയിൽ
ആ നീലക്കുയിൽ നീലക്കുയിൽ അതിപ്പോൾ ഒരു അമ്പത്തിരണ്ട് അമ്പത്തി മൂന്നിലാണ് നീലക്കുയിൽ റിലീസ് ചെയ്യുന്നത്.
അമ്പത്തിരണ്ട് അമ്പത്തി
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനിന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ് കൊടുങ്കാടാണ് കരളിലെന്ന്. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര, പട്ടുക്കുപ്പായക്കാര പട്ടുക്കുപ്പായക്കാര, നിന്നോടു ഞാനൊരു കിന്നാരം ചോദിക്കാം, ഒരു കിന്നാരം ചോദിക്കാം. തങ്കനിലാവത്ത് താലി കെട്ടിയ താമരവള്ളിക്കു തുള്ളാട്ടം, ചെന്താമരവള്ളിക്കു തുള്ളാട്ടം. മിന്നും പൊന്നും മാറത്തു കെട്ടിയ കുഞ്ഞോളത്തിനു ചാഞ്ചാട്ടം, ഈ കുഞ്ഞോളത്തിനു ചാഞ്ചാട്ടം.
നീലക്കുയിലിന്റെ പാട്ടുകൾ എവിടെ വെച്ചിട്ടാണ് തയ്യാറാക്കിയത്?
തയ്യാറാക്കിയത് ഞങ്ങൾ ക്യാമ്പ് ചെയ്തത് ആലുവയിലായിരുന്നു, തോട്ടക്കാട്ട് കട.
ആ
അവിടെ പി ഭാസ്കരൻ, ഉറൂബ്, കാര്യാട്ട്, ഒരു പി ബി ഉണ്ണി, ഇടക്ക് വിൻസെൻ്റ്. വിൻസെൻ്റ് ആയിരുന്നല്ലോ ക്യാമറ.
അതെ,
ക്യാമറ എന്ന് പറഞ്ഞുകൂടാ. നീലക്കുയിലിൻ്റെ വർക്ക് ആരാണ് അതിൻ്റെ ഡയറക്ടർ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല.
എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള.
എല്ലാവരും കൂടെ ചെയ്തതാണ്, ഒരു ടീം വർക്കാണ്. കാര്യാട്ട് പി ഭാസ്കരൻ, എൻ്റേതാണ് ഞാനാ ചെയ്തതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. പി ഭാസ്കരൻ, കാര്യാട്ട്, ഒരു പി ബി ഉണ്ണി, വിൻസെൻ്റ്, ഇങ്ങനെയുള്ള എല്ലാവരും കൂടെ ചെയ്തതാണ്.
മാഷൊന്ന് ചോദിച്ചോട്ടെ, ഈ ഈ പാട്ടുകൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത് ഒരു കാലത്ത് ഇങ്ങനെ മലയാളികളെ മുഴുവൻ ഇളക്കി മറിക്കുന്ന പാട്ടുകളാവുന്ന വല്ല തോന്നലുണ്ടായി?
ആ അങ്ങനെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു എന്തോ.
ഇല്ല.
പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു, എനിക്ക് കുറേ ഈ നാടൻ പാട്ടുകളിൽ കുറേ അഭിരുചിയുണ്ട്.
ആ
അതെങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ, ഈ കുട്ടിക്കാലം മുതൽക്കേ ഞാൻ ഈ തെയ്യം, തറ, കോൽക്കളി, പരിശമുട്ട്, മാപ്പിളപ്പാട്ട് ഇങ്ങനെയൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഞാൻ ഈ രാത്രി പോകും. അതിനെന്നെ ഈ രാത്രി, അന്ന് ഈ ടോർച്ചും ഇലക്ട്രിസിറ്റിയും ഒന്നും ഇല്ലാത്ത കാലമാണ്. അന്ന് ചൂട്ട് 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 വീശിയിട്ട് എന്നെ സഹായിക്കുന്ന എൻ്റെ സ്നേഹിതൻ എന്ന് പറയുന്നത് എൻ്റെ ഇളയച്ഛൻ ഒരാളുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെ അനിയൻ. അദ്ദേഹമാണ് എന്നെ എനിക്ക് വേണ്ടുന്ന പ്രോത്സാഹനം തന്ന് എന്നെ ഈ പാട്ടുള്ളിടത്ത് ഗുൽ മുഹമ്മദ്, ഖാദർ ബാദ്ഷാ എന്നിട്ടുള്ളവരുടെ പാട്ടൊക്കെ കേട്ടാൽ മാഹിയിലൊക്കെ നടന്നിട്ട് പോകും രാത്രി ഈ ചൂട്ടും വീശിയിട്ട്.
അതെ,
അപ്പം അങ്ങനെ എനിക്ക് ഇതിൽ നിന്ന് കുറേ സ്വാധീനം വന്നിട്ടുണ്ട് ഈ നാടൻ പാട്ടുകൾ.
നാടൻ പാട്ടുകളുടെ ഒരു സംസ്കാരം.
അപ്പോൾ നാടൻ പാട്ടുകൾ അവിടെ നിന്നും അത് കൂടാതെ എനിക്ക് എ ആറിനും കുറേ വശത്താക്കി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എ ആർ ഈ നാടൻ വിഭാഗവും ലൈറ്റ് മ്യൂസിക് വിഭാഗം രണ്ടും ഞാനായിരുന്നു കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ചിത്രം ഒരു നാടൻ ശൈലിയാണ്, ഒരു നാടൻ പെണ്ണും ഒരു പൊലയി പെണ്ണിൻ്റെ ഒരു കഥയാണ്. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് കഴിയുന്നതും ഇതൊരു നാടൻ സ്റ്റൈലിലുള്ള പാട്ടുകളായിരിക്കണമെന്ന് എനിക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു.
നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ് കൊടുങ്കാടാണ് കര.